മലപ്പുറം മങ്കട കർക്കിടകത്ത് നായ കുറുകെ ചാടി ഓട്ടോ മറിഞ്ഞ് യുവാവ് മരിച്ചു. മങ്കട യുകെപടി സ്വദേശി നൗഫൽ ആണ് മരിച്ചത്. ഇന്ന് രാവിലെ പത്തിനാണ് അപകടം. ഓട്ടോയിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേരിൽ ഒരാൾക്കും പരിക്കേറ്റിട്ടുണ്ട്.
ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom C A, B A Functional English, B S C Food Technology, B A Economics with Foreign Trade, A I C T E അംഗീകാരത്തോടു കൂടി B B A, B C A കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് M E S Arts and Science College, Pattambi. U G കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് എം ഇ എസ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്.